നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. മതി ബാലൻ സഖാവെ ഇങ്ങനെ നിന്ന് കുനിഞ്ഞത്, നട്ടെല്ലൊടിയും. പിണറായി ആര് ദൈവമാണോ? അല്ല, ചോദിച്ചു പോകുകയാണ്. CPM മുഖ്യമന്ത്രിയും ഒരു പ്രശ്നത്തിൽ പെടുമ്പോൾ ഇപ്പോൾ ആദ്യം പ്രതികരണങ്ങൾക്കായി സമീപിക്കുന്നത് AK ബാലനെയാണ്. ഉപമയും ഉൽപ്രേക്ഷയും ഒക്കെ ചേർത്ത് ബാലൻ സഖാവ് പാർട്ടി നിലപാട് വ്യക്തമാക്കും. എനിക്ക് തോന്നുന്നു ബാലൻ സഖാവിന് തൈക്കണ്ടിയിൽ നിന്നാണ് മാസപ്പടി. പിണറായി ദൈവമാണ്, സൂര്യനാണ് തുടങ്ങി ബാലന്റെ കവി ഭാവനയങ്ങ് ഉണരും. എന്നിട്ട് അപ്പുറത്തോട്ട് മാറി നിന്ന് കുരയ്ക്കും, ഈ പാർട്ടിയിൽ വ്യക്തിപൂജയില്ല. എന്തിനാണോ സഖാവ് പിണറായിക്കിങ്ങനെ കുഴലൂത്ത് നടത്തുന്നത്? MV ഗോവിന്ദന്റെ മകനെ പോലെ ബാലൻ സഖാവിന്റെ മക്കളും വല്ല ഉടായിപ്പ് കാണിച്ചോ? വല്ല വ്യവസായികളെയും വഹിച്ചോ? ഒരു കാര്യം ഉറപ്പാണ്, എന്തോ ഉദ്ദിഷ്ട കാര്യത്തിനുള്ള ഉപകാര സ്മരണയാണ്. ഇനി കസേര കിട്ടാനുള്ള സോപ്പിടിയിലാണോ എന്നും അറിയില്ല. ഒരംഗത്തിനു കൂടി തനിക്ക് ബാല്യമുണ്ടെന്ന് ബാലൻ സഖാവ് പിണറായിയെ കാണിച്ചു കൊടുക്കുകയാണ്. വെറുതെ അല്ല ബാലൻ സഖാവ് പണ്ടേ നല്ല ഊത്തുകാരനാണെന്ന് പ്രതിപക്ഷം കളിയാക്കുന്നത്. പിണറായിയുടെ കാല് നക്കി ഇങ്ങനെ നടന്നോണം. കേന്ദ്ര കമ്മിറ്റി അംഗമാണത്രേ. ദൈവത്തെ പോലെ ആരാധനയ്ക്ക് അർഹൻ. ജൂൺ 4 അടുക്കും തോറും AK ബാലന്റെയും MV ഗോവിന്ദന്റെയും കാവ്യഭാവന വയലാർ രാമവർമ്മ പണ്ട് കാവ്യമേള എന്ന ചിത്രത്തിനു വേണ്ടി എഴുതിയതുപോലെ ശില്പികൾ തീർത്ത ചുമരുകളില്ലാതെ ചിത്രമെഴുതുകയാണ്. അതാണ് മനോരമയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. പത്രങ്ങൾ നിവർത്തുമ്പോൾ ഇവർക്കൊക്കെ പിരിയിളകിയിരിക്കുകയാണോ എന്ന് സംശയം തോന്നിപ്പോകുന്നുവെന്ന് ശക്തിധരന്റെ പരിഹാസം. പിണറായി വിജയൻ ദൈവത്തെ പോലെ ആരാധനയ്ക്ക് അർഹനാണെന്നാണ് ബാലന്റെ കുഞ്ഞു മനസ്സ് പറയുന്നത്. മനോരമയുടെ ക്രോസ് ഫയർ ഓൺലൈൻ അഭിമുഖത്തിൽ പിണറായി വിജയനെ കുറിച്ച് ബാലൻ പറയുന്നത് കെങ്കേമം. അടുത്ത തെരഞ്ഞെടുപ്പിൽ ബാലനോ സഹധർമ്മിണിക്കോ മത്സരിക്കാൻ ഒരു സീറ്റ് ഉറപ്പാണ്. ബാലൻ പാടാനിടയുള്ള നിങ്ങളീ ഭൂമിയിൽ ഇല്ലായിരുന്നെങ്കിൽ നിശ്ചലം ശൂന്യമീ ലോകം എന്നീ വരികൾ ഗാനഗന്ധർവനായ ബാലന്റെ തൊണ്ടയിൽ കുടുങ്ങിപ്പോയോ എന്നറിയില്ല, പുറത്തേക്ക് വരുന്നില്ല. പിണറായി വിജയനെ പോലെ ആരാധനയുണ്ടാക്കിയ 3 നേതാക്കളുടെ ഫലപ്രഖ്യാപനം കൂടി ബാലൻ നടത്തിയിട്ടുണ്ട്. ആരും ചിന്തിക്കരുതേ. ഇന്ദിരാഗാന്ധി, EMS, CH Kanaran എന്നിവർ. അക്കൂട്ടത്തിൽ ശ്രീനാരായണ ഗുരുവോ അയ്യങ്കാളിയോ AKGയോ ഇല്ല. അമ്പട കള്ള. പാട്ട് അവിടെ എത്തിയപ്പോൾ ദക്ഷിണാമൂർത്തിയുടെ രാഗം പിഴച്ചോ? ഇതിലും കേമമാണ് ഗോവിന്ദൻ മാഷിന്റെ പിരിയിളക്കം. അദ്ദേഹം ചോദിക്കുന്നു, ഇൻഗുലാബ് സിന്ദാബാദ് എന്ന് എത്ര കൊല്ലമായി വിളിക്കുന്നു, വിപ്ലവം ജയിക്കട്ടെ എന്നാണ് അർത്ഥം. ഇപ്പോ ജയിച്ചോ? ഭയങ്കര ചോദ്യമാണ്. മുദ്രാവാക്യം വിളികൊണ്ടൊന്നും ഒരു കാര്യവുമില്ല എന്ന് വ്യംഗ്യം.
എന്നാലും ജനത്തിന്റെ കണ്ണിൽ പൊടിയിടാൻ വിളിച്ചുകൊണ്ടേയിരിക്കണം. ഇൻഗുലാബ് സിന്ദാബാദ്. ഇതായിരുന്നു ശക്തിധരന്റെ പോസ്റ്റ്. ശക്തിധരൻ AK ബാലനും MV ഗോവിന്ദനും വയറ് നിറച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം ഇരുവരും ഇപ്പോൾ പിണറായിക്ക് കുഴലൂത്ത് നടത്തുകയാണ്. പിണറായി എങ്ങോട്ട് തിരിയുന്നു, പിണറായി അങ്ങോട്ട് പോകുന്നോ, എങ്ങോട്ട് തിരിഞ്ഞാലും ഇവരുടെ കാവ്യഭാവന ഉണരും, രണ്ട് കീച്ചു കീച്ചും. അതാണ് അത് ഉള്ളിൽ തട്ടി വരുന്ന സംഭവമാണ്. ഏറെ ഭംഗിയുള്ള വാക്കുകൾ കണ്ടെത്തി പിണറായിയെ താലോലിക്കുന്ന രീതിയിലൊക്കെയാണ് ഇവരുടെ ഇപ്പോഴത്തെ പ്രസ്താവനകൾ വരുന്നത്. ഇത് കേട്ടാൽ കൈയില്ലാത്തവൻ കൈ വെച്ച് കെട്ടിത്തല്ലും. കാരണം ഇതാണോ കമ്മ്യൂണിസം എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. കാരണം ഇതൊന്നും ആയിരുന്നില്ല കമ്മ്യൂണിസം. അല്ല, എന്ത് കണ്ടിട്ടാണ് ഈ പിണറായിയെ ദൈവത്തെ പോലെ ഇവർക്ക് തോന്നുന്നതെന്ന് മനസ്സിലാകുന്നില്ല. തലയുടെ പിറകിൽ വല്ല ദിവ്യ വെളിച്ചവും ഇവർ കാണുന്നുണ്ടാകും പിണറായിയുടെ. അതാണല്ലോ ഇങ്ങനെ തോന്നുന്നത്. പിന്നെ സൂര്യന്റെ പ്രതിഭയൊക്കെയാണെന്നാണ് വെച്ച് അലക്കുന്നത്. അത് ചൂട് കാരണമായിരിക്കും. എന്തായാലും ചൂട് കാലം മാറി ഇപ്പോൾ ഇച്ചിരി തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി കാവ്യഭാവനയുടെ രീതി മാറുമോ എന്തോ. എന്തായാലും ഇക്കൂട്ടത്തിലെ എല്ലാത്തിനും പിരി ഇളകിയിരിക്കുകയാണ്, അത് വാസ്തവമാണ്. CPM നേതാക്കളെല്ലാം പിണറായിയുടെ കാൽ ചുവട്ടിൽ കിടക്കുന്നത് എന്തിനാണാവോ? ബാലൻ സഖാവ് പിണറായി എന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം എന്ന ലൈനിലാണിപ്പോൾ. തള്ളിന്റെ പല വേർഷൻ ഇങ്ങനെയാണ്. പിന്നെ ഗോവിന്ദൻ മാഷിന് പിണറായി എന്ന് കേട്ടാൽ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. എന്തിനാണോ എന്തോ ഈ തിളയ്ക്കുന്നത്. ബാലൻ സഖാവ് പറയുന്നതൊക്കെ കോമഡിയാണ്. ഞാൻ പാർട്ടി വക്താവല്ല, പക്ഷെ പഠിക്കും, പറയും. എൻ്റെ പ്രതികരണങ്ങൾ പാർട്ടിക്ക് തിരുത്തേണ്ടി വന്നിട്ടില്ല. കുഴൽനാടൻ കുഴലപ്പത്തിന്റെ ട്രാക്കിൽ, പിന്നിൽ ബാഹ്യശക്തികൾ. കുഴൽനാടന്റെ പൊള്ളത്തരം പൊളിച്ചത് എൻ്റെ പ്രതികരണങ്ങൾ. പിണറായി പോയത് ബഹിരാകാശത്തേക്കല്ല, അദ്ദേഹത്തെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല. പിണറായിയുടെ ചിട്ടകൾ കണ്ട് പഠിക്കേണ്ടതാണ്. പിണറായിയെ പോലെ ആകർഷിച്ചത് ഇന്ദിരാഗാന്ധിയും EMSും. വല്ലാതെ കിടന്നങ്ങ് പെയിന്റ് അടിച്ച് വെളുപ്പിക്കുന്നുണ്ട് പിണറായി വിജയനെ. ഭാര്യയുടെ പേര് അനാവശ്യ വിവാദത്തിലേക്ക് വലിച്ചിഴച്ചു തുടങ്ങി ബാലൻ സഖാവ് വന്നിരുന്നങ്ങ് മെഴുകിയിട്ടാണ് പോയത്. ഇങ്ങനെ കടന്ന് പിണറായിയെ വെളുപ്പിക്കാൻ മാത്രം ആരെങ്കിലും ബാലൻ സഖാവിനെ ഔദ്യോഗികമായി ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ? സംശയം കൊണ്ട് തോന്നിപ്പോകുന്നതാണ്. അദ്ദേഹം പാർട്ടിയുടെ ഔദ്യോഗിക വക്താവായോ? രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ഈ ചോദ്യങ്ങൾ ഇല്ലാതില്ല. CPMന്റെ കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ മന്ത്രിയുമായ ബാലൻ CPMന്റെ സംസ്ഥാന നേതൃനിരയിലെ പ്രമുഖരിൽ ഒരാളാണ്. പാർലമെന്ററി സംഘടനാ രംഗങ്ങളിലെ ദീർഘകാലത്തെ അനുഭവ സമ്പത്ത് കൈമുതലാക്കി തന്നെയാണ് പാർട്ടിക്ക് ബാലൻ പരിച തീർക്കുന്നത്. പാർട്ടിക്ക് പരിച തീർത്തോളൂ, നമുക്കതിൽ ഇത്ര സങ്കടമില്ല. അതും മാറ്റിവെച്ചിട്ട് പാർട്ടിക്കല്ല പിണറായിക്കാണ് പ്രധാനമായും ബാലൻ സഖാവ് കവചം തീർക്കുന്നത്. മുൻപ് വെക്കടാ വെടിയെന്ന് പറഞ്ഞ് EP Jayarajan നെഞ്ചും വിരിച്ച് നിന്നതുപോലെ ഇപ്പോൾ പിണറായിക്ക് വേണ്ടി നെഞ്ചും വിരിച്ച് നിൽക്കുന്നത് AK ബാലനാണ്. പിണറായിയെ ഒന്നും പറയരുത്, വേണമെങ്കിൽ എന്റെ നെഞ്ചത്തോട്ട് വന്ന് കയറിക്കോളാൻ.
ഇതൊക്കെ കണ്ടിട്ട് ഇവർക്ക് നട്ടപ്പരാന്തിളകി എന്ന് നമുക്ക് മാത്രമല്ല, ഈ പാർട്ടിയിലെ വെളിവുള്ള കുറച്ച് സഖാക്കളുണ്ടല്ലോ, അതായത് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകൾ, അവർക്കും തോന്നുന്നുണ്ട്. വ്യക്തിപൂജ ഞങ്ങൾക്കില്ല എന്ന് പറയുന്ന ഇതേ ബാലൻ സഖാവ് തന്നെയാണ് പിണറായി ദൈവമാണെന്ന് വരുത്തി തീർക്കുന്നത്. എനിക്ക് തോന്നുന്നു മൂപ്പർക്ക് സ്വബോധം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കാരണം ജൂൺ 4 കഴിയുമ്പോൾ പാർട്ടി ചിഹ്നം ഉണ്ടാകുമോ, ഈനാമ്പേച്ചി മരപ്പട്ടി ചിഹ്നത്തിലൊക്കെ മത്സരിക്കേണ്ടി വരുമോ എന്നുള്ള ഭയം കാരണം നിലവിട്ട് നിൽക്കുകയാണ് AK Balan. MV Govindan പിന്നെ ഇൻഗുലാബ് സിന്ദാബാദൊക്കെ അറുപഴഞ്ചനായി മാറിയിരിക്കുകയാണ്. ഇനി ഇൻഗുലാബ് മുദ്രാവാക്യം വിളിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. അങ്ങനെ വിളിക്കണോ എന്ന ചിന്തയിലാണിപ്പോൾ CPM നേതാക്കൾ. എല്ലാ മുദ്രാവാക്യങ്ങളും ഒരു സമരത്തിൽ വിജയിക്കാറില്ല. ഇൻഗുലാബ് സിന്ദാബാദ് എന്ന് എത്ര കാലമായി നമ്മൾ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് വിപ്ലവം വിജയിച്ചോ എന്നും MV Govindan മാധ്യമങ്ങളോടാണ് പ്രതികരിച്ചത്. 10 കാശുണ്ടാക്കി തന്ന പാർട്ടിയുടെ കഴുക്കോൽ ഊരണം ഗോവിന്ദ. കോർപ്പറേറ്റുകളുടെ കാല് നക്കി നടക്കുന്ന ഇവർക്ക് എന്ത് ലാൽ സലാം, എന്ത് ഇൻഗുലാബ് സിന്ദാബാദ്. പിന്നെ അണികൾക്ക് ആശ്വാസമുണ്ട്. ബോംബ് പൊട്ടി മരിച്ചാലും ഇവർക്ക് വേണ്ടി കൊല്ലാനും ചാവാനും നിന്ന് ചാവേറായി തീർന്നാലും ഒരു സ്മാരകം കിട്ടും. News desk Malayalivartha Inside.